ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ josekuttanvlogsന്റെ ആദ്യമായ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അതിലേക്ക് പോയാലോ. ഹായ്, അപ്പോൾ നമുക്ക് വന്ന ഒരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റല്ല, നമ്മളൊരു എന്താ പറയുക, ഒരു ജോലിക്ക് വേണ്ടി ഒരു അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു swiggyയിൽ. അപ്പോൾ എല്ലാവരും ഓടുന്നുണ്ട്, swiggy ഓടുന്നത്. അപ്പോൾ swiggyയിൽ ഓടാൻ വേണ്ടി നമ്മൾ കൊടുത്തപ്പോൾ നമുക്ക് swiggyയിൽ നിന്ന് വന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു ബാഗ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് രണ്ട് ടീഷർട്ടാണ്. swiggyയുടെ തന്നെ രണ്ട് ടീഷർട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് swiggy ഓടാൻ പോകുക. നമ്മൾ swiggy ഓടിയാൽ ലാഭമോ അതോ നഷ്ടമോ നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് swiggy ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണോ അതോ നഷ്ടമാണോ എന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഇച്ചിരി അടുപ്പിച്ച് പിടിക്കുക, ഇച്ചിരി അടുപ്പിച്ച് പിടിക്കാം. ഇതാണ് നമ്മുടെ ഉൾവശവും കാര്യങ്ങളെല്ലാം വരുന്നത്. നമുക്ക് ഇവിടുന്ന് തന്നെ പിന്നെ പൂട്ടാനുള്ള സെറ്റപ്പുണ്ട്. പിന്നെ ഇവിടെ ക്ലിപ്പുണ്ട്. ക്ലിപ്പ് വിട്ട് പൂട്ടാം. പിന്നെ നമുക്ക് വേണേൽ തോളയിൽ വിട്ട് വേണേൽ പോവാം. ആ ഒരു സെറ്റപ്പ് ഒരു ബാഗാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ടീഷർട്ടും ഉണ്ട്. ഇതാണ് നമുക്ക് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും swiggy ഓടാൻ പോവാം. എങ്ങനെയുണ്ട് swiggy ഓടാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഫസ്റ്റ് ഓർഡർ, എങ്ങനെയാണ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഈ വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ മച്ചാൻ ആദ്യമായിട്ടാണ് josekuttanvlogs എന്നുള്ള ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുവാണെങ്കിൽ josekuttanvlogsൽ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണും മുമ്പേ തന്നെ എല്ലാം ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എല്ലാം ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും വഴിയേ കാണാം. നമ്മൾ swiggyയുടെ യൂണിഫോം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി ഇപ്പോൾ ഉണ്ട്. അമ്മച്ചി നല്ലൊരു പണി തന്ന് വെച്ചിരിക്കുകയാണ്. അമ്മച്ചിയുടെ കൈ കാണിച്ചു കൊടുത്തേ. അമ്മച്ചിയുടെ കൈ കാണിച്ച് വെച്ചേക്കാണ്. അമ്മച്ചി എൻ്റെ അമ്മച്ചിയാണ്, എല്ലാവർക്കും അറിയാം. എൻ്റെ ആ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. അമ്മച്ചി നല്ലൊരു പണി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മിക്സിക്കകത്തുനിന്ന് ജ്യൂസ് അടിക്കാൻ നോക്കിയതാ കൈ. അമ്മച്ചി മിക്സിയിൽ ജ്യൂസ് അടിക്കാൻ നോക്കിയതാ, കൈ വെച്ച് കൈ ജ്യൂസ് അടിക്കാൻ നോക്കിയതാ. പക്ഷെ ഞാൻ ആ സമയത്ത് ഇല്ലാതെ പോയി. അല്ലാന്ന് ഉറപ്പായിട്ട് അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തേനെ. പക്ഷേ അതെന്തോ നിർഭാഗ്യവശാൽ കാണാൻ പറ്റില്ല, അത് ആ സമയത്തില്ല. പക്ഷേ അസ്ഥിക്ക് എല്ലിനും പൊട്ടലുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് നിൽക്കുന്നത്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിശേഷവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാതെ വന്നിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും തുടർച്ചയായി വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതുപോലെ തന്നെ ചെറിയൊരു ക്യാമ്പയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നെക്സ്റ്റ് മന്ത്. അതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതൊക്കെ കൊണ്ടാണ് നമ്മൾ swiggyയിലൊക്കെ ഓടി ഓടി കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കാമെന്ന് വെച്ചു. എന്നുവെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്ക് കുറച്ച് ഫണ്ട് വേണം. അങ്ങനെയൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. എന്നുവെച്ചാൽ ഒന്ന് വാക്കിങ് ചെയ്ത് നടന്ന് യാത്ര പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഇത് നമ്മുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവന്മാരെല്ലാം എന്നെ കളിയാക്കി ചെയ്തേ. എന്നുവെച്ചാൽ അടുത്ത ഉണ്ണിക്കണ്ണനാകാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരെല്ലാം കളിയാക്കിയായിരുന്നു. അപ്പം അതൊന്നുമല്ല, നമുക്കതിന് വേണ്ടിയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് എവിടം വരെ നടക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് swiggyയിൽ പോകാം. swiggyയുടെ എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെയും ഉണ്ട്, ബാക്കിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഒക്കെ കാണാം. അപ്പോൾ നമുക്ക് ഞാൻ swiggyയിൽ പോയി കഴിഞ്ഞാൽ ലാഭമാണോ നഷ്ടമാണോ, ഇന്നത്തെ ആദ്യത്തെ ഓർഡർ എങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഫുഡ് കൊണ്ടേ കൊടുക്കുന്നത് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ബാഗ് വെച്ച് കെട്ടി, ബൈക്കിൽ വെച്ച് കെട്ടി, നമ്മുടെ വണ്ടിയിൽ കെട്ടി, ഇനി നമുക്ക് എന്തായാലും പോവാം. ഹായ്, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഡ്യൂട്ടി ചെയ്യണം, ഡ്യൂട്ടി ഓൺ ചെയ്തിടണം. അപ്പോൾ ആ കാര്യങ്ങൾ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ നമുക്ക് ഡ്യൂട്ടി ഓൺ ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഇവിടെ അടുത്ത് സോൺ വരുന്നത് നമുക്ക് പാതിരപ്പള്ളിയാണ്. അപ്പോൾ ആ ഡ്യൂട്ടി ഓൺ ചെയ്ത് പോവാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ ഓൺ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ആ കാഴ്ചയിലേക്ക് പോവാം.
അപ്പോൾ മച്ചാന്മാരെ വേറൊരു കാര്യം കൂടെ, അപ്പോൾ നമ്മൾ swiggy ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ ഓടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഹെഡ്സെറ്റിൻ്റെ അവസ്ഥയാണ് ഇത്. കണ്ട, ചടിപ്പിച്ച് കാണിച്ചടി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാ മൊത്തം പൊട്ടി, ഇതെന്താ പൊട്ടി അവശനായി. ഇതെന്നാ സെല്ലോ ടേപ്പൊക്കെ വെച്ച് അടിച്ച് സെറ്റ് ചെയ്തിട്ടേക്ക് കളയാൻ തോന്നിയില്ല. എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരു 600 രൂപ ഹെഡ്സെറ്റ് മേടിച്ചതാണ്.
റെഡ്മിയുടെ തന്നെ ഒറിജിനൽ ഹെഡ്സെറ്റ് 600 രൂപ കൊടുത്ത് ഷോറൂമിൽ നിന്ന് മേടിച്ചത്, അതുകൊണ്ട് കളയാൻ തോന്നിയില്ല. അപ്പോൾ മച്ചാ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നലെ നമ്മുടെ സബ്സ്ക്രൈബർ, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കട്ടൊക്കെ ഇരുന്ന് കാണുന്നതും എന്നെ വിളിച്ച് ഏതൊരു വീഡിയോ ഇട്ടാലും അപ്പം തന്നെ വിളിച്ച് കമൻറ്റ് പറയുന്ന, കമൻറ്റ് ഇടുക, കമൻറ്റ് ചെയ്യുകയോ അല്ലെ ലൈക്ക് ചെയ്യുകയോ കാര്യമൊന്നും ചെയ്യാറില്ല. പക്ഷേ ഡയറക്റ്റ് എന്നെ വിളിച്ച് എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുന്ന എൻ്റെ ഇന്ത്യ വെച്ച് ചങ്ക് കൂട്ടുകാരനാണ്. അതുപോലെ എൻ്റെ നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പർ കൂടെയാണ്. പേര് ഞാൻ പറയുന്നില്ല, അവൻ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു അവൻ്റെ പേര് പറയാമായിരുന്നു. അപ്പോൾ അവൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന എയർപോർട്ടാണ്, എയർപോഡ് പ്രോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ഹെഡ്സെറ്റ് എയർ ബഡ് എനിക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് കൂടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുവാണ്. ഹായ്, അപ്പോൾ മച്ചാമാരെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക.